നമ്മുടെ സക്സഷൻ ആക്ടിലെ സെക്ഷൻ ഇരുന്നൂറ്റി പതിമൂന്ന് പാർലമെന്റ് റദ്ദ് ചെയ്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ നിയമവ്യവസ്ഥയിൽ വന്നിട്ടുള്ള മാറ്റവും അത് നമ്മളെ എപ്രകാരം ബാധിക്കുന്നു എന്നുമാണ് ഇന്ന് ലീഗൽ പ്രിസം ചർച്ച ചെയ്യുന്നത്. This is Legal Prism, law made easy. ഈ ചാനലിൽ വിൽപത്രങ്ങളെക്കുറിച്ച് കുറച്ചധികം വീഡിയോസ് വന്നിട്ടുണ്ട്. വിൽപത്രങ്ങൾ നമ്മുടെ നാട്ടിൽ പൊതുവെ അത്ര കണ്ട് പ്രചാരത്തിലില്ല. എന്നാൽ വളരെയധികം ലളിതവും ഉപകാരപ്രദവുമായ ഒരു നിയമരേഖയാണ് വിൽപത്രം. ഈ വീഡിയോ കാണുന്നവരിൽ വിൽപത്രം ലഭിച്ചവരുണ്ടോ? അല്ലെങ്കിൽ വിൽപത്രം എഴുതി വെച്ചവരുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, യെസ് എന്ന്. എന്തായാലും ശരി, വിൽപത്രം എന്നത് വളരെ നല്ലൊരു നിയമരേഖയാണ്. അനാവശ്യ തർക്കങ്ങളും വ്യവഹാരങ്ങളും ഒഴിവാക്കാൻ സഹായിക്കുന്ന, പണച്ചെലവ് വളരെ കുറഞ്ഞ, ശക്തമായ നിയമസാധുതയുള്ള ഒരു ഡോക്യുമെന്റാണ് വിൽപത്രം. വിൽപത്രങ്ങളുടെ നിയമത്തിൽ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട വസ്തുതകളാണ് ഇന്നത്തെ വീഡിയോയിലെ പ്രതിപാദ്യ വിഷയം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ വിൽപത്ര നിയമങ്ങൾ പറയുന്നത് സക്സഷൻ ആക്ടിലാണ്. സക്സഷൻ രണ്ട് വിധമുണ്ട്, ടെസ്റ്റാമെന്ററി സക്സഷനും ഇൻടെസ്റ്റേറ്റ് സക്സഷനും. ഇതിൽ ഇൻടെസ്റ്റേറ്റ് സക്സഷനിൽ അതത് പേഴ്സണൽ law നോക്കിയാകും അവകാശം തീരുമാനിക്കുന്നത്. ഹിന്ദുക്കൾക്ക് ഒരു നിയമം, മുഹമ്മദീയർക്ക് മറ്റൊരു നിയമം, ക്രൈസ്തവർക്ക് വേറെ നിയമം, ഇങ്ങനെ ഇങ്ങനെ നോക്കിയാകും അവകാശം നിർണയിക്കുന്നത്. അതിൽ തന്നെ പുരുഷനും സ്ത്രീക്കും വ്യത്യസ്ത രീതിയിലാണ് അവകാശം വരുന്നത്. ഇത് മാത്രമല്ല, പ്രാദേശിക ഭേദങ്ങൾക്കനുസരിച്ചും സക്സഷൻ നിയമങ്ങളിൽ മാറ്റമുണ്ടാകും. തിരുവിതാംകൂറിൽ ഒരു നിയമം, മലബാറിൽ മറ്റൊന്ന്. മുസ്ലിങ്ങളിൽ തന്നെ ഷിയ, സുന്നി തുടങ്ങിയ സബ് സെക്റ്റുകൾക്ക് വേറെ വേറെ നിയമം. ബ്രിട്ടീഷ് പ്രസിഡൻഷ്യൽ പ്രോവിൻസുകളിൽ പ്രത്യേക നിയമം. ഇന്നത്തെ നീതി നിർവഹണ വ്യവസ്ഥയിൽ ഇത് വളരെ സങ്കീർണത സൃഷ്ടിക്കുന്ന ഒരു ഏരിയയാണ്. ഇപ്പോൾ ഇന്ത്യ ഒരു രാജ്യവും ഒരു യൂണിയൻ പ്രദേശവുമായിരിക്കുന്നതുകൊണ്ട് ഈ സങ്കീർണതകൾ മാറ്റി എല്ലാ പൗരന്മാർക്കും ബാധകമായ ഒരു പൊതു പിന്തുടർച്ചാ നിയമമെന്ന ആശയമാണ് യു സി സി അഥവാ Uniform Civil Code. Uniform Civil Code വന്നു കഴിഞ്ഞാൽ indian സക്സഷൻ ആക്ട് ആയിരിക്കും എല്ലാ ഇന്ത്യക്കാർക്കും ബാധകമാകുക. indian ക്രൈസ്തവർ ഇപ്പോൾ തന്നെ indian സക്സഷൻ ആക്ട് പിന്തുടരുന്നവരാണ്. ക്രൈസ്തവരുടെ പേഴ്സണൽ law നേരത്തെ തന്നെ റിപ്പീൽ ചെയ്ത് പോയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുപോലെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്യുന്നവർക്കും indian സക്സഷൻ ആക്ട് ആണ് ലഭിക്കുന്നത്. സക്സഷൻ അഥവാ പിന്തുടർച്ച രണ്ട് വിധമുണ്ടെന്ന് പറഞ്ഞല്ലോ, ടെസ്റ്റാമെന്ററി സക്സഷനും ഇൻടെസ്റ്റേറ്റ് സക്സഷനും. അതിൽ ടെസ്റ്റാമെന്ററി സക്സഷനെ കുറിച്ചാണ് ഇനി പറയുന്നത്. ഈ ടെസ്റ്റാമെന്ററി സക്സഷനിലാണ് വിൽ നിയമങ്ങൾ വരുന്നത്. ഉമാദേവി നമ്പ്യാർ ആൻഡ് അതേഴ്സ് എന്ന കേസിലാണ് സുപ്രീം കോടതി വിൽപത്രങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരുത്തിയത്. വിൽപത്രത്തിലെ രണ്ട് സുപ്രധാന ഘടകങ്ങളിലൊന്ന് വോളണ്ടാസ് ആണ്. എന്നുവെച്ചാൽ സ്വേച്ഛയാ, സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നു എന്ന്. രണ്ടാമത്തേത് ടെസ്റ്റേഷ്യോ മെൻഡിസ് ആണ്. ഇത് ദൃഢനിശ്ചയമാണ്. ഒരാളുടെ ജീവിതശേഷം അയാളുടെ പ്രോപ്പർട്ടികൾ ആർക്ക് പോകണം എന്ന് അയാൾ ആഗ്രഹിക്കുന്നുവോ ആ ഒരു തീരുമാനം ദൃഢമായി എടുത്ത് ഡിക്ലെയർ ചെയ്യുന്ന രേഖയാണ് വിൽപത്രം എന്നാണ് സുപ്രീം കോടതി കണ്ടെത്തിയത്. ഒരു വിൽപത്രം നിയമപരമാകണമെങ്കിൽ അത് ഫ്രീ കൺസെന്റോടുകൂടി എഴുതിയതും എഴുതിയ ആളിൻ്റെ സ്ട്രോങ് ഇൻറ്റൻഷൻ വെളിപ്പെടുത്തുന്നതുമാകണം. ആക്ടിൽ ഇതിനെ ഒരു ഡിക്ലറേഷനായാണ് നിർവചിക്കുന്നത്. Legal declaration. Will means the legal declaration of the intention of a testator with respect to his property which he desires to be carried out into effect after his death എന്നാണ്. ഇവിടെ അവകാശികൾക്ക് തന്നെ വിൽപത്രം നൽകണമെന്നില്ല. അവകാശികളല്ലാത്തവർക്കും വിൽപത്രം നൽകാം. ആർക്ക് വേണമെങ്കിലും നൽകാം. ശരീഅത്ത് നിയമത്തിൽ വിൽപത്രം എഴുതുന്നതിന് നിയന്ത്രണങ്ങളുണ്ട്. പ്രത്യേകിച്ചും അവകാശികൾക്ക് വിൽപത്രം വഴി പ്രോപ്പർട്ടി നൽകാനാകില്ല. ഇനി വിൽപത്രത്തിന്റെ സാധുത എങ്ങനെയാണ് നിശ്ചയിക്കുന്നതെന്ന് നോക്കാം. ഒരു വിൽപത്രം നിയമം പറയുന്ന പ്രകാരം തയ്യാറാക്കിയതാണെങ്കിൽ അത് വാലിഡ് ആണെന്ന് പറയാം. എന്നാൽ വിൽപത്രത്തിന് വാലിഡിറ്റി വരാൻ വേണ്ടി പ്രൊബേറ്റ് ചെയ്യുന്ന ഒരു രീതി നിലവിലുണ്ട്. എന്താണ് പ്രൊബേറ്റ്? വിൽപത്രം എഴുതുന്നയാളിന് അയാളുടെ മരണശേഷം എക്സിക്യൂട്ടറിലൂടെ ജീവിക്കാനാകും. മരണപ്പെട്ടയാളുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നയാളാണ് എക്സിക്യൂട്ടർ. അങ്ങനെ വരുമ്പോൾ മരണപ്പെട്ടയാളുടെ പ്രോപ്പർട്ടികൾ തിട്ടപ്പെടുത്തി അതിലെ ബാധ്യതകൾ തീർത്ത് ബാക്കിയുള്ള പ്രോപ്പർട്ടി ബെനിഫിഷ്യറീസിന് വീതിച്ചു നൽകുന്ന ജോലി എക്സിക്യൂട്ടർക്കായിരിക്കും. സാധാരണ കുടുംബ വക്കീലായിരിക്കും എക്സിക്യൂട്ടറായി നിയമിക്കപ്പെടുന്നത്. വിൽപത്രത്തിൽ എക്സിക്യൂട്ടറെ പറ്റി പരാമർശിച്ചിട്ടില്ലെങ്കിൽ കോടതി വഴി എക്സിക്യൂട്ടറെ നിയമിക്കാൻ കഴിയും. ഇങ്ങനെ എക്സിക്യൂട്ടറെ നിയമിക്കുന്നതിനെയാണ് പ്രൊബേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. പ്രൊബേറ്റ് എന്നത് ശരിക്കും ഒരു സർട്ടിഫിക്കറ്റ് ആണ്. എക്സിക്യൂട്ടറെ നിയമിക്കുന്നതിനുള്ള പ്രൊവിഷൻ രേഖപ്പെടുത്തിയിട്ടുള്ള വിൽപത്രങ്ങളിലാണ് പ്രൊബേറ്റ് ആവശ്യമായി വരുന്നത്. പ്രൊബേറ്റ് ഒരു സർട്ടിഫിക്കറ്റ് ആണെന്ന് പറഞ്ഞല്ലോ. അത് വിൽപത്രത്തിന്റെ ഒരു പകർപ്പിലാണ് സർട്ടിഫൈ ചെയ്യുന്നത്. ഒരു സിവിൽ കോടതിയാണ് ഈ സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ഇങ്ങനെ പ്രൊബേറ്റ് ചെയ്യുന്നതിലൂടെ രണ്ട് കാര്യങ്ങളാണ് സാധ്യമാകുന്നത്. ഒന്ന്, വിൽപത്രത്തിലെ വ്യവസ്ഥകൾ പ്രകാരം വിൽപത്രം എഴുതിയ ആളുടെ വസ്തുവകകളും ബാധ്യതകളും തീർച്ചപ്പെടുത്താൻ എക്സിക്യൂട്ടർക്ക് അധികാരം കൈവരുന്നു. രണ്ട്, വിൽപത്രത്തിന് സാധുത കൈവരുന്നു. നമ്മുടെ നാട്ടിൽ വിൽപത്രം പ്രൊബേറ്റ് ചെയ്യുന്നത് വിൽപത്രത്തിന്റെ സാധുത ഡിക്ലെയർ ചെയ്ത് കിട്ടാൻ വേണ്ടിയാണ്. മരണശാസനമായി എഴുതിയ രേഖകളിൽ മാത്രമേ ഈ പ്രൊബേറ്റ് നടപടി സാധ്യമാകുകയുള്ളൂ. എന്ന് മാത്രമല്ല, ആ രേഖ സക്സഷൻ ആക്ടിലെ വ്യവസ്ഥകൾ പ്രകാരം എഴുതിയ രേഖ ആയിരിക്കുകയും വേണം. ഒരു വിൽപത്രത്തിൽ ഒരാളെയോ ഒന്നിലധികം പേരെയോ എക്സിക്യൂട്ടറായി നിയമിക്കാം. ഇങ്ങനെ നിയമിക്കപ്പെടുന്ന എക്സിക്യൂട്ടർ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കും മരണപ്പെട്ടയാളുടെ എസ്റ്റേറ്റിന്റെ ഭാവി കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ആ എക്സിക്യൂട്ടർക്ക് ആ വിൽപത്രത്തിലെ വ്യവസ്ഥകൾ പ്രകാരം വസ്തു വിൽക്കുന്നതുൾപ്പെടെയുള്ള അധികാരങ്ങൾ ഉണ്ടായിരിക്കും. എക്സിക്യൂട്ടർ ഇല്ലാതിരിക്കുമ്പോൾ പ്രോപ്പർട്ടിയുടെ അവകാശം എങ്ങനെ ബെനിഫിഷ്യറിയിലേക്ക് വരണമെന്ന് വിൽപത്രം എഴുതുന്നയാൾ തന്നെ തീർച്ചപ്പെടുത്തിയിരിക്കണം. അവിടെ ലിഗേറ്റിക്കാണ് അവകാശം നേരിട്ട് കൈവരുന്നത്.
നമ്മൾ പറഞ്ഞു വന്നത് പ്രൊബേറ്റിനെ കുറിച്ചാണ്. സെക്ഷൻ ഇരുന്നൂറ്റി പതിമൂന്നിൽ പറയുന്നത് ഈ എക്സിക്യൂട്ടർക്ക് അല്ലെങ്കിൽ ബെനിഫിഷ്യറിക്ക് അവരുടെ അവകാശം എങ്ങനെ നിയമപരമായി സ്ഥാപിക്കാനാകും എന്നാണ്. സെക്ഷൻ ഇരുന്നൂറ്റി പതിമൂന്ന് ഇങ്ങനെയാണ്: No right as executor or legatee can be established in any court of justice unless a court of competent jurisdiction in India has granted a probate എന്നാണ്. ഇവിടെ പറയുന്നത് ഒരു ജുഡീഷ്യൽ കോടതി വഴി വിൽപത്രം പ്രൊബേറ്റ് ചെയ്തില്ലെങ്കിൽ ആ വിൽപത്ര പ്രകാരം വിൽപത്രം ലഭിച്ചയാൾക്കോ എക്സിക്യൂട്ടർക്കോ അവരുടെ അവകാശം സ്ഥാപിക്കാൻ കഴിയില്ല എന്നാണ്. കുറച്ചുകൂടി വ്യക്തമായി ഒരു ഉദാഹരണത്തിലൂടെ പറയാം. നമുക്കൊരു ഭൂമി ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ പിതാവ് വിൽപത്രമായി എഴുതി തന്ന പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടി കൈവശത്തിലുമുണ്ട്, pokkuvaravu ചെയ്തിട്ടുണ്ട്, നികുതി അടയ്ക്കുന്നുണ്ട്, ഉടമസ്ഥതയിലുമുണ്ട്. പക്ഷേ ബാങ്കിൽ ലോണിന് പോയപ്പോൾ ബാങ്ക് പറയുന്നു എല്ലാ അവകാശികളും വന്ന് ഒപ്പിട്ട് തന്നാൽ മാത്രമേ ലോൺ തരാൻ പറ്റുകയുള്ളൂ എന്ന്. നമ്മുടെ കയ്യിലിരിക്കുന്ന വിൽപത്രത്തിന് വിലയില്ല എന്ന്. ഈ പറഞ്ഞ സെക്ഷൻ ഇരുന്നൂറ്റി പതിമൂന്നിലെ ഒരു ചെറിയ ഹൂക്ക് ഉപയോഗിച്ചാണ് നമ്മുടെ അവകാശം ബാങ്ക് തടയുന്നത്. ഇതനുസരിച്ചാണെങ്കിൽ ഇന്ത്യയിൽ എഴുതപ്പെട്ട എല്ലാ വിൽപത്രങ്ങളും സിവിൽ കോടതിയിൽ അഡ്ജുഡിക്കേറ്റ് ചെയ്ത് തീർച്ചപ്പെടുത്തേണ്ടതായി വരും. ഇതിനൊരു പരിഹാരമായാണ് സെക്ഷൻ ഇരുന്നൂറ്റി പതിമൂന്ന് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. ഇനി മേലിൽ ഒരു വിൽപത്രം സിവിൽ കോടതിയിൽ പ്രൊബേറ്റ് ചെയ്തിരിക്കണമെന്ന് സാധാരണഗതിയിൽ ആർക്കും നിർബന്ധിക്കാനാകില്ല. എന്നാൽ പ്രൊബേറ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ടെങ്കിൽ പ്രൊബേറ്റ് ചെയ്യുന്നതിന് തടസ്സമൊന്നുമില്ല. മാൻഡേറ്ററി പ്രൊബേറ്റ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളായ ചെന്നൈ, കൊൽക്കത്ത, മുംബൈ എന്നീ മെട്രോ നഗരങ്ങളിൽ പ്രബലമായി നിലനിന്നിരുന്ന ഒരു നിയമമായിരുന്നു ഇത്. ഈ പറഞ്ഞ സെക്ഷൻ ഇരുന്നൂറ്റി പതിമൂന്ന് മുഹമ്മദീയർക്കും ക്രൈസ്തവർക്കും ബാധകമായിരുന്നില്ല. ഹിന്ദു, സിഖ്, ജൈന, ബുദ്ധിസ്റ്റ് വിഭാഗങ്ങളിലുള്ളവർക്കായിരുന്നു ഈ സെക്ഷന്റെ ദോഷം ബാധകമായിരുന്നത്. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഈ പ്രൊവിഷൻ പ്രകാരം ഹിന്ദുക്കൾ, ബുദ്ധ, ജൈന, സിഖ് വിഭാഗത്തിലുള്ളവർ എഴുതുന്ന വിൽപത്രം സിവിൽ കോടതി വഴി പ്രൊബേറ്റ് ചെയ്യണമായിരുന്നു. ഇതൊരു മാൻഡേറ്ററി പ്രൊവിഷൻ ആയിരുന്നു. എങ്കിലും indian മുസ്ലിങ്ങൾക്കും indian ക്രിസ്ത്യാനികൾക്കും അവരുടെ വിൽപത്രം കമ്പൽസറിയായി പ്രൊബേറ്റ് ചെയ്യേണ്ടതില്ല എന്ന വ്യവസ്ഥയായിരുന്നു സെക്ഷൻ ഇരുന്നൂറ്റി പതിമൂന്നിൽ നിലനിന്നിരുന്നത്. ഇങ്ങനെ വ്യത്യസ്ത മതവിശ്വാസത്തിൽപ്പെട്ടവരുടെ വിൽപത്രം ജെനുവിനാണെന്ന് വ്യത്യസ്ത രീതിയിൽ തീർച്ചപ്പെടുത്തി വന്നിരുന്ന രീതിയാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നൂറു വർഷമായി ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഈ മാൻഡേറ്ററി പ്രൊവിഷൻ ഇപ്പോൾ ഇല്ലാതാകുകയാണ്. ഇനി വിൽപത്രം റവന്യൂ കോടതികളിൽ pokkuvaravu ചെയ്യുന്നതോടുകൂടി അതിന് നിയമപരമായ സാധുത കൈവരും. കോടതിയിലൊന്നും പോകേണ്ടതായ ആവശ്യം ഇല്ല. kerala ഹൈക്കോടതി കഴിഞ്ഞ വർഷം നൽകിയ മാർഗനിർദ്ദേശങ്ങൾ കൂടിയാകുമ്പോൾ ഈ ഉടമസ്ഥ അവകാശം ഒന്നുകൂടി റീഇൻഫോഴ്സ് ചെയ്യപ്പെടും. നമുക്കറിയാം, റവന്യൂ കോടതിയിൽ വില്ലേജ് ഓഫീസിലാണ് നമ്മൾ വിൽപത്രം ഹാജരാക്കുന്നത്. അങ്ങനെ വിൽപത്രം ഹാജരാക്കുമ്പോൾ വില്ലേജ് ഓഫീസർ ഒരു ഡി ഫാക്ടോ എക്സിക്യൂട്ടറായി മാറുകയാണ്.
ഹൈക്കോടതി പറഞ്ഞത് ഒരു വിൽപത്രം പോക്കുവരവിനായി ലഭിക്കുമ്പോൾ ആ വിൽപത്രം എഴുതിയാൾ മരണപ്പെട്ടതായി ഉറപ്പുവരുത്തുകയും വിൽപത്രം നിയമപരമാണോ എന്ന് പ്രൈമറിയായി പരിശോധിക്കുകയും ചെയ്യണം എന്നാണ്. അതിനുശേഷം അനന്തരാവകാശികൾക്കും അതുപോലെ ആ പ്രോപ്പർട്ടിയിൽ അവകാശമോ ചാർജുകളോ ബാധ്യതകളോ നിലനിർത്തിയിട്ടുള്ള എല്ലാ തൽപര കക്ഷികൾക്കും നോട്ടീസ് നൽകി അവരുടെ താല്പര്യങ്ങളൊന്നും ഹനിക്കപ്പെടുന്നില്ലെങ്കിൽ ലിഗേറ്റുകളുടെ പേരിൽ pokkuvaravu ചെയ്ത് നൽകാമെന്നാണ്. നോട്ടീസ് നൽകിയാൽ മതി, അവകാശം തീർച്ചപ്പെടുത്തേണ്ടതില്ല. അവകാശം തീർച്ചപ്പെടുത്തേണ്ടി വന്നാൽ അത് സിവിൽ കോടതി വഴി തീർച്ചപ്പെടുത്തി വരണം. തർക്കമുണ്ടെങ്കിൽ മാത്രമാണ് സിവിൽ കോടതിയിൽ പോകേണ്ടി വരുന്നത്. എന്നാൽ മുപ്പത് ദിവസത്തിനകം തർക്കം ഫയൽ ചെയ്തതായി വിവരം ലഭിക്കുന്നില്ലെങ്കിൽ റവന്യൂ കോടതി അത് തർക്കരഹിതമായി കണക്കാക്കി പ്രൊസീഡിങ്സ് പുറപ്പെടുവിക്കും. ഇങ്ങനെയാണ് വിൽപത്രം ജെന്യൂനായി പ്രഖ്യാപിക്കുന്ന നിലവിലുള്ള രീതി. പ്രോപ്പർട്ടി സംബന്ധിച്ച വിഷയങ്ങൾ കോടതികളിലേക്ക് അമിതമായി വലിച്ചിഴക്കപ്പെടുന്നത് തടയാനാണ് നിയമത്തിൽ ഇപ്രകാരം മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ജനങ്ങൾക്കും നല്ലതാണ്. പിന്തുടർച്ചാ സ്വത്തുക്കൾ വളരെ ലളിതമായി അവകാശികളിലേക്ക് കൈമാറാനാകും. സ്റ്റാമ്പ് ഡ്യൂട്ടിയോ മറ്റു ഫീസുകളോ വരുന്നില്ല. അതുകൊണ്ട് സാമ്പത്തിക ലാഭം കൂടി ലഭിക്കും. ഈ പറഞ്ഞത് പ്രൊബേറ്റ് പരിപൂർണമായി എടുത്തു കളഞ്ഞു എന്നല്ല, പ്രൊബേറ്റ് മാൻഡേറ്ററി അല്ലാതാക്കി എന്നാണ്. എന്ന് വെച്ചാൽ ഓപ്ഷണലാണ് എന്ന്. ഉദാഹരണമായി നമ്മുടെ കൈവശമുണ്ടായിരുന്ന വിൽപത്രം ഒറിജിനൽ നഷ്ടപ്പെട്ടുപോയി. വിൽപത്രം എഴുതിയയാൾ അത് കീറിക്കളഞ്ഞതല്ല, പിന്നീടത് നഷ്ടപ്പെട്ടു പോയതാണ്. അങ്ങനെ വന്നാൽ പകർപ്പിന് വിലയുണ്ടാകുമോ എന്ന് കുറച്ചു പേർ ചോദിച്ചിരുന്നു. വിൽപത്രത്തിന്റെ ജനറൽ റൂൾ ഇതാണ്: വിൽപത്രത്തിന്റെ പകർപ്പിന് വിലയില്ല, അസലിനാണ് വില. എന്നാൽ അസൽ നഷ്ടപ്പെട്ടു പോയ സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ അത് സിവിൽ കോടതി വഴി പ്രൊബേറ്റ് ചെയ്താൽ മതി എന്നാണ് ഉത്തരം. എന്ന് വെച്ചാൽ വിൽപത്രം പ്രൊബേറ്റ് ചെയ്യുന്ന നടപടിക്രമം അവിടെ തന്നെയുണ്ട്. എല്ലാ വിൽപത്രങ്ങളും പ്രൊബേറ്റ് ചെയ്തിരിക്കണമെന്ന സെക്ഷൻ ഇരുന്നൂറ്റി പതിമൂന്ന് മാത്രമാണ് റദ്ദാക്കുന്നത്. ഈ ഭേദഗതി നിയമം സെക്ഷൻ മുന്നൂറ്റി എഴുപതിലേക്കും പോകുന്നുണ്ട്. അവിടെ സക്സഷൻ സർട്ടിഫിക്കറ്റിനെ കുറിച്ചാണ് പറയുന്നത്. വിൽപത്രം ഇല്ലാത്ത അനന്തര അവകാശികൾക്കാണ് സക്സഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യമായി വരുന്നത്. ഇനി മേലിൽ സക്സഷൻ സർട്ടിഫിക്കറ്റും ഒരു മാൻഡേറ്ററി സർട്ടിഫിക്കറ്റായി കണക്കാക്കാൻ കഴിയില്ല. കൂടുതൽ വിവരങ്ങൾ മറ്റൊരു വീഡിയോയിൽ പങ്കുവയ്ക്കാം. വിൽപത്രത്തെക്കുറിച്ചുള്ള മറ്റു വീഡിയോകൾ ഇതാണ്.
Thank you. This is Legal Prism, Law Made Easy.